Chakkuvallam ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ശുചിത്വ ബോധവൽക്കരണ റാലിയും ശുചീകരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. അണക്കരയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾ നടന്നു.
ഇന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് വരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചാണ് ചക്കുപള്ളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ സഹകരണത്തോടെ ശുചിത്വ സന്ദേശ റാലിയും ശുചീകരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി അണക്കര ഏഴാം മൈൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സന്ദേശ റാലി ടൗൺ വഴി അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന ജനകീയ ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു തുടക്കം മാത്രമാണ്. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും, എല്ലാ മാസങ്ങളിലും, എല്ലാ ദിവസങ്ങളിലും, എല്ലാ മാസങ്ങളിലും ഈ പ്രക്രിയ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. വാർഡ് തലത്തിലേക്ക് ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുപ്പതാം തീയതി ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് കേരളത്തിലെ മാലിന്യ സമ്പൂർണ്ണ മാലിന്യമുക്തമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തും സമ്പൂർണ്ണമായി മാലിന്യമുക്തമായിരിക്കണം.
idukki ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്ന സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, പഞ്ചായത്ത് അംഗം P K Ramachandran, secretary Anilkumar S L, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ പരിസരത്തെയും പാതയോരത്തെയും ചപ്പുചവറുകൾ നീക്കി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വിവിധ സംഘടനാ ഭാരവാഹികൾ, വ്യാപാരികൾ, പഞ്ചായത്ത് ജീവനക്കാർ, കുടുംബശ്രീ, ഹരിതകർമ്മസേന, അംഗൻവാടി പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, ഡ്രൈവർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.